ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ ഞാനും പാപ്പൻ്റെ അനിയൻ്റെ ഭാര്യയും ചേച്ചിയും പോവാണ് മീനെ കാണാൻ. പോവാം. ഇതിവിടെയാണ് മീൻ എല്ലാം. ഞങ്ങൾ ഇന്ന് നമ്മൾ ഒരു വീഡിയോ എടുത്തില്ലേ, നമ്മൾ ഒരു എന്താ ഒരു പൂക്കളൻ്റെ വീട്, ഒരു പൂക്കളത്തിൻ്റെ വീഡിയോ എടുത്തുല്ലോ, അതിവിടെയാണ്. ഈ ചേച്ചി ഉണ്ടായിരുന്നില്ല, അപ്പോൾ ചേച്ചി വന്നോളൂ. ചേച്ചിക്ക് മീൻ കാണിച്ചു കൊടുക്കാം. ചേച്ചി ആദ്യമായിട്ടല്ലേ വരണേ? ആവാ. നേരത്തെ ഇവിടെ എന്തോ നടന്നിട്ട് എന്തോ ഇവിടെ നടന്നു, എന്നിട്ടെല്ലാം മീൻ ഇവിടെ വന്നു. എല്ലാ മീൻ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് വന്നു. ദേ ഇപ്പൊ ഇങ്ങനെ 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 കറങ്ങി കറങ്ങി പോവും. കണ്ടോ, എല്ലാം മീൻ വന്നത് കണ്ടോ, വരുന്നത് കണ്ടോ?
നല്ല രസമുണ്ടല്ലോ കാണാൻ.
നമുക്കിങ്ങനെ വട്ടം അവിടെ തൊടണ്ട, കാക്ക കൂറിയിട്ടുണ്ടാവും ഇന്നാള് അമ്മയ്ക്ക് ഇങ്ങനെ. അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് അപ്പുറത്ത് പോവാം. ഇവിടെ മഴ ഉള്ളതുകൊണ്ട് ചെമ്പകം.
ചെമ്പകം
ഇവിടെ മഴ ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോന്നു തിരിച്ച്. നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ അല്ല, നമുക്ക് അവിടെ നിന്നാ മതി. നമുക്ക് അവിടെ പള്ളിയാണ്, അവിടെ പള്ളി. വാ ഗൈസ്, നമുക്ക് പോവാം അല്ലേ? ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ കാണില്ല. നമുക്ക് അത് കൂടെ കറങ്ങി വന്നാലോ? വാ, നമുക്ക് കാണാമോ? ചേച്ചി പൊക്കോ, ഞാൻ ഇവിടെ നിന്നാ. ചേച്ചി പൊക്കോ. കണ്ടോ, കാണില്ല. കാണിച്ചു കേട്ടോ, ഒരു മിനിറ്റ്. കണ്ടോ ഗൈസ്, ഇത്ര വരെയുള്ളൂ ഗൈസ്. വാ, തിരിച്ചു പോവാം. ഇവിടെ ഇങ്ങനെയുണ്ട്. നമുക്ക് ഇത് കൂടി നടക്കാട്ടോ. ഇവിടെ കുർബാനയുണ്ട്, തൊട്ട അപ്പുറത്തെ പള്ളിയുണ്ട്, മുകളിലുണ്ട് പള്ളി, ഇവിടെ ഉണ്ട് പള്ളി. നമുക്ക് മുകളിൽ പോയാലോ പള്ളീൻ്റെ അവിടെ? ദേ ഗൈസ് അമ്മ.
വീഡിയോയിൽ കാണുന്ന എൻ്റെ അമ്മ.
വാ, നമുക്ക് ഗാർഡൻ കാണാൻ പോയാലോ? ഗാർഡൻ കാണാൻ പോയാലോ?
ചേട്ടായി വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ചീത്ത പറയും. ഞാനിവിടെ എത്തിയിട്ട് പറഞ്ഞിട്ടില്ലേ?
ഗാർഡൻ കാണാൻ പോയാലോ?
വേണ്ട,
ഇവിടെ അങ്ങോട്ട് പോയാൽ മതി.
ഞാൻ അന്ന് വന്നപ്പോ കണ്ടു.
ആണോ?
കൂടി വന്നപ്പോ
കൊറേ പോണം നടക്കാൻ. അതാണ് നമുക്കേ നേരെ പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാലോ?
നേരെ വേണ്ട, ഈ നടക്കാനുണ്ടല്ലോ ഭയങ്കര മടിയാ.
ഇത് കൂടെ ഇങ്ങോട്ട് വരാം. ആ, വെറുതെല്ല നീ എൻ്റെ മാമനെ നടത്തിയപ്പോ ചേച്ചി മടി. എൻ്റെ മാമ നടക്കായിരുന്നു അല്ലേ?
ആ, അങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ.
അത് മാമയ്ക്ക്, ചേച്ചിക്ക് നടക്കാലോ.
എനിക്ക് മടിയാണ്, എനിക്ക് മടിയുടെ ഗതിയുണ്ടല്ലോ.
ആ ഗൈസൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടാ.
എന്റെ മാതാവേ.
ചേച്ചി വീഡിയോ എടുക്കുന്നത് മറന്നാ?
ആ.
ആ, വെറുതെ അല്ല. ദേ ഗൈസ്, നമുക്ക് പോവാം. എന്റെ മാമ റൂമിൽ പോയെന്ന് തോന്നുന്നു. നമുക്ക് പോവാം. റൂമെത്തി. This is my room. എവിടെ നീനാന്ന് പേര് എഴുതിക്കണു? കണ്ട, നീനേന്റെ പേര് എഴുതിയിട്ടുണ്ട്, നീന ഹോം.